പെരിന്തൽമണ്ണയിലെ സ്വർണ്ണ കവർച്ച കേസിൽ കസ്റ്റഡിയിലുള്ള പ്രതികളിൽ ഒരാൾ ഗായകൻ ബാലഭാസ്കർ മരിച്ച അപകടത്തിൽ വാഹനം ഓടിച്ച ഡ്രൈവറാണെന്ന് പോലീസ്. സ്വർണ്ണ കവർച്ച കേസിലെ പ്രതി അർജുനാണ് ബാലഭാസ്കർ മരണപ്പെട്ട അപകടത്തിൽ വാഹനം ഓടിച്ച ഡ്രൈവർ. പെരിന്തൽമണ്ണയിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന സ്വർണം മറ്റൊരു വാഹനത്തിൽ കൊണ്ടുപോകാൻ cherpulassery യിൽ കാറുമായി വന്നത് അർജുനായിരുന്നു. പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമകളെ ആക്രമിച്ച് സ്വർണം തട്ടിയെടുത്ത കേസിലെ പ്രതികളിൽ പലരും മുമ്പ് പല കേസുകളിലെയും പ്രതികളാണ്. പെരിന്തൽമണ്ണയിൽ നിന്ന് തട്ടിയെടുത്ത സ്വർണം കൊണ്ടുപോകാനായി നവംബർ ഇരുപത്തിയൊന്നിന് രാത്രി സ്വിഫ്റ്റ് കാറുമായി cherpulassery യിൽ എത്തിയത് ബാലഭാസ്കർ മരണപ്പെട്ട കേസിലെ പ്രതി അർജുനായിരുന്നു. അർജുന്റെ പേരിൽ രണ്ടായിരത്തി പതിനാറിൽ വാഹനാപകട കേസും രണ്ടായിരത്തി പതിനെട്ടിൽ അടിപിടി കേസും ഉണ്ട്. സ്വർണ്ണ കവർച്ച കേസിലെ പതിനെട്ട് പ്രതികളിൽ പതിമൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് അഞ്ചു പേർക്കായി അന്വേഷണം തുടരുകയാണ് പോലീസ്. ജ്വല്ലറി ഉടമകളെ ആക്രമിച്ച് സ്വർണം കവർച്ച ചെയ്ത കേസിലെ പ്രതികൾ നൽകിയ വിവരത്തെ തുടർന്ന് ഒന്ന് ദശാംശം എഴുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ഗ്രാം സ്വർണവും മുപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ഒമ്പത് ലക്ഷം രൂപയും കണ്ടെടുത്തിട്ടുണ്ട്. മൂന്ന് കിലോളം സ്വർണം നഷ്ടപ്പെട്ടതായാണ് ജ്വല്ലറി ഉടമകൾ പരാതി നൽകിയിരിക്കുന്നത്. മൂന്ന് കിലോ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടെന്നാണ് പോലീസിന്റെ എഫ്ഐആറിലും ഉള്ളത്. ആഭരണം ഉരുക്കി ഉണ്ടാക്കിയ ഏഴ് സ്വർണ്ണക്കട്ടകളിൽ നാലെണ്ണം പ്രതിയായ തൃശൂർ ജൂബിലി മിഷനിലെ മിഥുൻ എന്ന അപ്പുവിന്റെ വാടക വീട്ടിൽ നിന്നാണ് കണ്ടെടുത്തത്. മറ്റൊരു പ്രതി ലിസണെ വിൽക്കാൻ ഏൽപ്പിച്ച മൂന്ന് സ്വർണ്ണക്കട്ടകളിൽ ഒരു കട്ട വിറ്റ മുപ്പത്തിരണ്ട് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയും വിൽക്കാൻ വെച്ച രണ്ട് സ്വർണ്ണക്കട്ടകളും ഇയാളുടെ തൃശൂർ കണ്ണറയിലെ വീട്ടിൽ നിന്നുമാണ് കണ്ടെടുത്തത്. ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് ലിസൺ സ്വർണം വാങ്ങുന്നവർക്ക് ഒരെണ്ണം വിറ്റ ശേഷം മറ്റ് രണ്ടെണ്ണം വിൽപ്പന നടത്തുന്നതിന് മുമ്പ് തന്നെ അന്നു വൈകുന്നേരത്തോടെ പോലീസ് പിടിയിലാകുകയായിരുന്നു. സ്വർണം വിറ്റ് ലഭിച്ച പണത്തിൽ കുറച്ചു തുക പ്രതികൾ ചെലവഴിച്ചതായി പോലീസ് പറഞ്ഞു. സ്വർണം ഉരുക്കാൻ സതീഷ് വാങ്ങിയ ഇരുമ്പുരൽ, ട്യൂബ്, ചവണ എന്നിവ വാങ്ങിയ തൃശൂരിലെ കടയിൽ എത്തിയും വിവരം ശേഖരിച്ചു. ഉരുക്കാൻ ഉപയോഗിച്ച സാധനങ്ങളും കണ്ടെടുത്തു. നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണങ്ങളിൽ സ്വർണം കെട്ടിയ ആറ് വളകൾ മാത്രമാണ് ലഭിച്ചത്. ഇതാകട്ടെ പ്രതികൾ സന്ദർശിച്ച തൃശൂർ പെരിങ്ങാട്ടുകരയിലെ ഒരു ക്ഷേത്രത്തിന്റെ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചതാണ്. ഇതിനകം അറസ്റ്റിലായ പതിമൂന്ന് പ്രതികളിൽ ഏഴുപേരെയാണ് രണ്ടു തവണയായി കസ്റ്റഡിയിൽ വാങ്ങിയത്. ഇതിൽ ആദ്യ കസ്റ്റഡിയിൽ വാങ്ങിയ രണ്ടുപേരെ ശനിയാഴ്ച കോടതിയിൽ ഹാജരാക്കും. മറ്റ് അഞ്ചു പേരെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനും തെളിവെടുപ്പിനും ശേഷം ഡിസംബർ നാലിന് കോടതിയിൽ ഹാജരാക്കും. തട്ടിക്കൊണ്ടുപോയ സ്വർണം മറ്റെവിടെയെങ്കിലും സൂക്ഷിക്കുകയോ മറ്റാർക്കെങ്കിലും കൈമാറുകയോ ചെയ്തോ എന്നാണ് ഇനി പോലീസ് അന്വേഷിക്കുന്നത്. D Y S P T K Shaiju, C I Sumesh Sudhakaran, S I Shahul Hameed എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama eye hospital, hospital road, Perinthalmanna.